അച്ഛന് ഓപ്പറേഷൻ നടത്താൻ വേണ്ടി പൈസയ്ക്ക് വേണ്ടിയിട്ട് ആ ബ്ലേഡ് കമ്പനിക്കാരന്റെ അടുത്ത് പോവുകയാണ് സച്ചി. അങ്ങനെ സച്ചി എന്നിട്ട് പറയും, എന്റെ അച്ഛന് തീരെ വയ്യ, എനിക്ക് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഒപ്പിക്കണം, എന്നെ സഹായിക്കണം ചേട്ടാ പ്ലീസ് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അയാൾ, നീ പെട്ടെന്ന് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു തരാനിരിക്കുകയല്ല ഞാനിവിടെ, നിന്റെ പേരിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ ചോദിക്കും കേട്ടോ. അപ്പോൾ എന്റെ പേരിലൊന്നുമില്ല പറയും കേട്ടോ. നിന്റെ പേരിൽ വീടോ എന്തെങ്കിലും നിനക്ക് സ്വന്തമായിട്ടുണ്ടില്ലാതെ ഞാൻ നിനക്ക് എന്ത് ധൈര്യത്തിലാണ് പൈസ തരിക എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ സച്ചി അങ്ങനെ പറയരുത്, എനിക്കിനി വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ അയാൾ സമ്മതിക്കുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ സച്ചി പറയും, എന്നാൽ എന്റെ വണ്ടി ഞാൻ പണയം വെച്ചിട്ട് അതിനുള്ള പൈസ എനിക്ക് തന്നാൽ മതി പറയും. അങ്ങനെയും സച്ചിക്ക് കുറച്ച് പൈസയേ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഈ പൈസയായിട്ട് സച്ചി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ചന്ദ്ര ചോദിക്കും, എന്തായി എടാ, എന്തായി സച്ചി എന്ന് ചോദിക്കുമ്പോൾ ഇനിയും പൈസ വേണമേ, കുറച്ചേ ആയിട്ടുള്ളൂ എന്ന് പറയും. അങ്ങനെ ചന്ദ്രമതിയുടെ മേലിൽ കിടക്കുന്ന സ്വർണം മുഴുവൻ ഊരി കൊടുക്കും കേട്ടോ. അപ്പോൾ സച്ചിക്ക് ആകെ വിഷമമാവും. അങ്ങനെ നമ്മുടെ സുധിയാണെങ്കിലും സുധിയുടെ കഴുത്തിൽ കിടക്കുന്ന മാലയൊക്കെ ഊരി കൊടുക്കും. അങ്ങനെ സച്ചി ആ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി പണയം വെച്ചിട്ട് 4 ലക്ഷം രൂപ ഉണ്ടാക്കിയിട്ട് അച്ഛന്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് പൈസ അടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ വരുന്ന ഒരാഴ്ചയിലെ എപ്പിസോഡുകളിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.